തൻ്റെ തെറ്റ് പൂർണ്ണമായി മനസ്സിലാക്കിയ നമ്മുടെ നായകൻ നായികയോട് സംസാരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾ അതിനൊന്നും കൂട്ടാക്കുന്നില്ല. നായകനെ കാണുമ്പോഴൊക്കെ അവൾ ഒഴിഞ്ഞു മാറി പോവുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നായകൻ്റെ റൂമിലേക്ക് നായിക വരികയും നായകൻ അപ്പോൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവളുടെ ദേഷ്യം മുഴുവൻ നായകൻ്റെ ദേഹത്തേക്ക് ഇടിച്ചും അടിച്ചുമൊക്കെ അവൾ തീർത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അവസാനം ബെഡിൻ്റെ സൈഡിലുണ്ടായിരുന്ന ഒരു അയൺ ബാർ എടുത്ത് നായകനെ തല്ലാൻ പോകുന്ന സമയത്ത് നായകൻ ശരി നീ എന്നെ തല്ലിക്കോളൂ, നിന്റെ കൈ കൊണ്ട് തന്നെ ഞാൻ മരണപ്പെടട്ടെ എന്നുള്ള രീതിയിൽ കൈയൊക്കെ ഒന്നും പ്രതികരിക്കാത്ത രീതിയിലാക്കി അങ്ങനെ അങ്ങ് കിടക്കുകയാണ്. പക്ഷേ ഈ സമയത്ത് നായികയ്ക്ക് അവനെ തല്ലാനായിട്ട് അവളുടെ മനസ്സ് അനുവദിക്കുന്നില്ല. അങ്ങനെ അവളുടെ ദേഷ്യമൊക്കെ തല്ലി തീർത്ത ശേഷം അവൾ അവിടുന്ന് പോകുകയാണ്. അടുത്ത ദിവസം ഗ്രാൻഡ് കോൺകോഴ്സിൽ ജോഗിങ്ങിൻ്റെ സമയത്ത് ഗ്രാൻഡ് കോൺകോഴ്സിൻ്റെ മെയിൻ സിസ്റ്റത്തിലേക്ക് നമ്മുടെ നായകൻ മൈക്ക് കണക്ട് ചെയ്ത ശേഷം അവളോട് സംസാരിക്കുകയാണ്. നീ ഒരു കാര്യം മനസ്സിലാക്കണം, കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ ഈ ഒരു ഷിപ്പിൽ ഒറ്റയ്ക്കായിരുന്നു. എനിക്ക് യാതൊന്നും ഇവിടെ ചെയ്യാനില്ലായിരുന്നു. നിന്നെ ഞാൻ ആദ്യമായിട്ട് കണ്ട സമയം മുതൽ നീ എൻ്റെ ജീവൻ രക്ഷിക്കാൻ വരുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നി. നീ എഴുതിയ കാര്യങ്ങളൊക്കെ ഞാൻ പാസഞ്ചേഴ്സ് ഹിസ്റ്ററിയിൽ നിന്ന് വായിക്കുകയും കേൾക്കുകയുമൊക്കെ ചെയ്തു. നിൻ്റെ ശബ്ദത്തിനോടും നിൻ്റെ ചിന്താഗതികൾ വർക്ക് ചെയ്യുന്ന രീതിയോടും നിന്നോട് തന്നെ എനിക്ക് പ്രത്യേകമായി ഒരിഷ്ടമൊക്കെ തോന്നി. വല്ലാത്ത ഒരു പോയിന്റ്ലെസ് ആയിട്ടുള്ള ലൈഫ് നയിച്ചുകൊണ്ടിരുന്ന എൻ്റെ ജീവിതത്തിലേക്ക് നീ വന്നപ്പോഴത്തേക്ക് എനിക്ക് പൂർണ്ണമായി എൻ്റെ ലൈഫിന് ഒരർത്ഥമുള്ളതുപോലെയൊക്കെ തോന്നി തുടങ്ങി. ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൾക്ക് ദേഷ്യം വരികയും എന്നെ ഇതൊന്നും ബാധിക്കുന്ന പ്രശ്നങ്ങളെയല്ല, എൻ്റെ ജീവിതം തന്നെയാണ് നീ എന്നിൽ നിന്ന് ഞാൻ പോലും അറിയാതെ തിരിച്ചെടുത്തത് എന്നൊക്കെ തൻ്റെ സങ്കടം മുഴുവൻ ഇപ്പോൾ കരഞ്ഞുകൊണ്ടാണ് അവൾ നമ്മുടെ നായകനോട് പറയുന്നത്. സമയം അങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ്. സ്റ്റാർഷിപ്പ് ആവലോണിലുള്ള കംപ്ലൈൻറ്റുകളൊക്കെ ക്രമാതീതമായിട്ട് കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നായകനും നായികയ്ക്കും പല സ്ഥലങ്ങളിൽ വിസിബിളാക്കി കൊടുക്കുന്നുണ്ട് ഷിപ്പ് തന്നെ. അങ്ങനെ ഫൈനലി ഡയഗ്നോസ്റ്റിക് സിസ്റ്റം ഫുള്ളായിട്ട് തന്നെ കംപ്ലൈൻ്റ് ആവുകയാണ്. അടുത്ത ദിവസം ബോറടിച്ചിരിക്കുമ്പോഴത്തേക്ക് നായിക തൻ്റെ ഫ്രണ്ട്സ് തനിക്ക് വേണ്ടി അയച്ച മെസ്സേജുകളും വീഡിയോ മെസ്സേജുകളൊക്കെ എടുത്തിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ തൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള മറിയക്കുട്ടി നമ്മുടെ നായികയോട് പറയുകയാണ്, എനിക്കറിയാം നീ ഇവിടെ ഹാപ്പി ആയിരുന്നില്ല, അതുകൊണ്ടാണ് നീ ഈ ഒരു ദൗത്യം ഏറ്റെടുത്തതെന്ന്. നീ ഈ മെസ്സേജൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഞാനെന്തായാലും മരിച്ചിട്ടുണ്ടാവും. ഹോംസ്റ്റെഡിലെങ്കിലും നീ നല്ലൊരാളെ കണ്ടുപിടിക്കുക, അയാളുമായി സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുക, ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നായിക നമ്മുടെ നായകനെക്കുറിച്ച് ഓർക്കുകയും ഈ സമയം ഗ്രാൻഡ് കോൺകോഴ്സിലൂടെ നടക്കുമ്പോഴത്തേക്ക് അവിടെ എന്തോ ഫ്ലോറിലൊക്കെ വരച്ച് കാൽക്കുലേഷൻസ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നായകൻ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാകുന്നത് അടുത്ത ദിവസം ആർതറുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് നായകൻ്റെ ദേഹം മുഴുവൻ അഴുക്കായിരുന്നു. അപ്പോൾ ആർതർ നായകനോട് ചോദിക്കുകയാണ്, നീ എൻ്റെ ഷിപ്പ് മുഴുവൻ അഴുക്കാക്കുകയാണോ? ഇല്ല, ഞാൻ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ ഷിപ്പിൽ തന്നെ. അങ്ങനെ അടുത്ത ദിവസം ഗ്രാൻഡ് കോൺകോഴ്സിലേക്ക് നായിക എത്തുമ്പോഴത്തേക്ക് അവിടെ മനോഹരമായിട്ടുള്ള ഒരു റിയലായിട്ടുള്ള മരം തന്നെ മെയിൻ എൻട്രൻസിൽ തന്നെ വളർത്തിയെടുക്കുകയാണ് നമ്മുടെ നായകൻ. അടുത്ത ദിവസം നായകൻ എലവേറ്ററിൽ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എലവേറ്റർ അവിടെ സ്റ്റക്കാവുകയും നായകൻ എലവേറ്ററിൽ തന്നെ സ്റ്റക്കായി പോവുകയും ചെയ്യുന്നു. ഇതേ സമയം തന്നെ നായിക റെസ്റ്റോറൻറ്റിൽ ഗോൾഡ് ക്ലാസ് ബ്രേക്ക്ഫാസ്റ്റ് ഓർഡർ ചെയ്യുമ്പോഴത്തേക്ക് അതെന്തോ മാൽ ഫങ്ഷനായിട്ട് അതിനകത്തുള്ള ഫുഡ് മുഴുവൻ ഇപ്പോൾ ആ ഒരു ട്രേ ഗ്യാപ്പിലൂടെ നായികയുടെ ദേഹത്തേക്ക് തെറിച്ച് വീണുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവിടെ ഒരു അനൗൺസ്മെൻറ്റ് കേൾക്കുകയാണ്. This is deck chief Gus Mancuso. ഏത് തെണ്ടിയാണ് എൻ്റെ സ്പേസ് ഷിപ്പിൽ മരം നട്ടിരിക്കുന്നത്? ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ നായകനും നായികയും ഓടി ഗ്രാൻഡ് കോൺകോഴ്സിൻ്റെ ആ ഒരു മരം നട്ട സ്ഥലത്തേക്ക് എത്തുകയാണ്. അവിടെ കണ്ട കാഴ്ച അവരെ ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. hybernation പോഡ് വീണ്ടും ഫെയിലിയർ ആയിട്ട് ഡെക്ക് ചീഫായിട്ടുള്ള ഗസ് ആയിരുന്നു അത്. ഇനി എത്ര വർഷം കൂടെ homestead ടൂവിലേക്ക് എത്താനുണ്ടെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അപ്രോക്സിമേറ്റ്ലി എൺപത്തെട്ട് വർഷങ്ങൾ കൂടെ ഇനി അവർക്ക് ആ ഒരു സ്പേസ് ഷിപ്പിൽ ജീവിച്ച് തീർക്കേണ്ടതായിട്ടുണ്ടെന്നാണ് നമ്മുടെ നായകൻ്റെ മറുപടി. അങ്ങനെ അവരിപ്പോൾ ഗസ്സിൻ്റെ സഹായത്തോടെ റിങ്ങിലേക്ക് കയറുകയും അവിടെയുള്ള അനലിറ്റിക്സ് എടുക്കുമ്പോഴത്തേക്ക് നാവിഗേഷൻ കമ്മ്യൂണിക്കേഷൻ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നും പക്ഷേ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ അവർ ഫേസ് ചെയ്യുന്നതെന്ന് സിസ്റ്റം അവിടെ ഡിസ്പ്ലേ ചെയ്യുന്നില്ല. പക്ഷേ എന്തൊക്കെ ഫെയിലിയറുകൾ സിസ്റ്റത്തിനുണ്ടെന്ന് അവിടെ ഡിസ്പ്ലേ ചെയ്യേണ്ടതാണ്, പക്ഷെ അത് ഇപ്പോൾ ഡിസ്പ്ലേ ചെയ്യുന്നില്ല. അങ്ങനെ അവരത് മാനുവലായിട്ട് ഫെച്ച് ചെയ്യാൻ നോക്കുന്ന സമയത്ത് നായിക ഗസ്സിനോട് ചോദിക്കുകയാണ്, നമുക്ക് തിരിച്ച് ഭൂമിയിലേക്ക് പോകാൻ പറ്റില്ലേ? അപ്പോൾ ഗസ് പറയുന്നത്, ഇപ്പോൾ നമ്മൾ ലൈറ്റ് സ്പീഡിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തിരിച്ച് ഈ ഒരു ഷിപ്പ് തിരിച്ചെടുക്കുന്നതിന് വർഷങ്ങളെടുക്കും, അതുകൊണ്ട് നമ്മൾ homestead ടൂവിലേക്ക് തന്നെ നമുക്ക് പോയേ മതിയാവൂ. ഡേറ്റ ഫെച്ച് ചെയ്യാൻ നോക്കുമ്പോഴത്തേക്ക് സാധിക്കാതെ വരികയും അങ്ങനെ മാനുവലായിട്ട് ഇവർ ഓരോ സ്ലേറ്റുകളുണ്ട്, ആ സ്ലേറ്റുകൾ പല പല ഡെക്കുകളിൽ കൊണ്ടുപോയി ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡേറ്റ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സിങ്ക് ആവുകയും അത് റിങ്ങിൽ നിന്ന് റീഡ് ചെയ്യാനും പറ്റും. അങ്ങനെ അതിനുള്ള പുറപ്പാടുകളിലാണ് ഇപ്പോൾ ഇവർ മൂന്ന് പേരും. കേവലം മൂന്ന് പോർട്ട് ഫെയിലിയറുകൾ മാത്രമായിരിക്കില്ല ഷിപ്പിൽ സംഭവിച്ചിരിക്കുന്നത്. ഇത് എന്തൊക്കെയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞേ പറ്റൂ. അതുകൊണ്ട് നിങ്ങൾ എന്നെ ഇതിന് സഹായിക്കണം. ഞാൻ കുറച്ച് സ്ലേറ്റുകൾ തരാം, ഇത് നിങ്ങൾ കറക്റ്റായിട്ടുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ കംപ്ലൈൻറ്റുകളാണ് ഷിപ്പിലുള്ളതെന്ന് ഇവിടെ നിന്ന് റീഡ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ അതിനുള്ള തയ്യാറെടുപ്പിലാണ് അവരിപ്പോൾ. ശേഷം ഗസ്സും നമ്മുടെ നായകനും കൂടെ hybernation പോഡുകൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇത് ഫെയിൽ ആവാനുള്ള കാരണം എന്നതിനെക്കുറിച്ച് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗസ്. ഇപ്പോൾ നായകന്റെ പോഡ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓവർ വോൾട്ടേജ് കയറി വന്നതുകൊണ്ട് ക്ലോക്ക് ചിപ്പിന്റെ ഫ്യൂസ് ഫെയിലിയർ ആവുകയും അങ്ങനെയാണ് നായകന്റെ hybernation പോഡ് നായകനെ അതിൽ നിന്ന് ഉണർത്തിയത്. പക്ഷേ നിന്റെ കേസ് വളരെ സിമ്പിളായിരുന്നു, എൻ്റെ പോഡ് ഫെയിലിയർ ആയത് ആറേഴ് പ്രോബ്ലംസ് ഒരുമിച്ച് വന്നതുകൊണ്ടാണ്. പക്ഷേ അറോറയുടെ പോഡ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഗസ്സിന് മനസ്സിലാവുകയാണ് ഇത് ആരോ മാനുവലി ചെയ്തതാണെന്ന്. അങ്ങനെ നായകനോട് ചോദിക്കുകയാണ്, ഇത് നീ ചെയ്തതാണോ? നായകന്റെ മറുപടി അതെ. മാത്രമല്ല അവൾക്ക് ഇതിനെക്കുറിച്ച് അറിയാമെന്നും നായകൻ ഗസ്സിനോട് പറയുകയാണ്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി ഞങ്ങൾ രണ്ടും ഇതിൽ ട്രാപ്പ് ചെയ്ത അവസ്ഥയിലാണ്. അവൻ എന്നെ മേർഡർ ചെയ്തതിന് തുല്യമല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നുള്ള കാര്യമൊക്കെയാണ് ഇപ്പോൾ ഗസ്സും നമ്മുടെ നായികയും കൂടെ തന്നെ ജിമ്മാണ് hybernation പോഡിൽ നിന്ന് ഉണർത്തിയതെന്നുള്ള സത്യം ഗസ്സിന് അറിയാമെന്ന് മനസ്സിലായപ്പോഴത്തേക്ക് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗസ്സിൻ്റെ hybernation പോഡ് ഫെയിലിയർ ആവാൻ ഒരുപാട് കാരണങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇൻറ്റേർണലായിട്ട് ഗസ്സിന് ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ റെസ്റ്റ് എടുക്കാൻ പോകുന്ന സമയത്ത് ഗസ് ചുമച്ച് ചോരയൊക്കെ ഛർദ്ദിക്കുന്നുണ്ട്. അങ്ങനെ അന്ന് രാത്രി നായിക കിടന്നുറങ്ങുന്ന സമയത്ത് നായികയ്ക്ക് ഉറക്കം വരാത്തത് കൊണ്ട് അവളിപ്പോൾ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. നായകനാണെങ്കിൽ റൂമിൽ റെസ്റ്റ് എടുക്കുന്നു, ഗസ്സും റെസ്റ്റ് എടുക്കുന്നു. അങ്ങനെ ഇവർ മൂന്ന് പേരും ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സിസ്റ്റം മൊത്തത്തിൽ ഫെയിലിയർ ആവുകയും ഇതിൻ്റെ ഗ്രാവിറ്റിയൊക്കെ ലോസ് ആവുന്നുണ്ട്. ഈ സമയം നമ്മുടെ നായികയുടെ സ്വിമ്മിംഗ് പൂളിലുണ്ടായിരുന്ന വെള്ളമൊക്കെ ഇറഗുലറായിട്ട് മുകളിലേക്കും താഴേക്കുമൊക്കെ പൊങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിമനോഹരമായിട്ടുള്ള ഗ്രാഫിക്സും സി ജി ഐയും വി എഫ് എക്സും ആനിമേഷനുമൊക്കെ ചേർന്ന അതിമനോഹരമായിട്ടുള്ള ഒരു ദൃശ്യവിസ്മയമാണ് ഈ ഒരു സമയത്ത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനാവുക. അങ്ങനെ സ്വിമ്മിംഗ് പൂളിലുള്ള നമ്മുടെ നായിക ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ബബിളിൽ പെട്ടുപോയതുപോലെ അവൾക്കിപ്പോൾ ശ്വാസം എടുക്കാനൊന്നും സാധിക്കുന്നില്ല. അങ്ങനെ ആ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ബബിളിൽ തന്നെ അവളുടെ ജീവിതം ഇപ്പോൾ തീരുമെന്നുള്ള അവസ്ഥയിൽ അവളുടെ ബോധമൊക്കെ മറഞ്ഞു പോവുകയാണ്. നമ്മുടെ ആവലോണിന് ചില കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ റിക്കവർ ചെയ്യാനുള്ള ഒരു കഴിവുള്ളത് കൊണ്ട് ഗ്രാവിറ്റി ഡ്രൈവിനെ പെട്ടെന്ന് തന്നെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് റിപ്പയർ ചെയ്യുകയും ഗ്രാവിറ്റി വീണ്ടെടുക്കുകയും വെള്ളം പെട്ടെന്ന് തന്നെ സ്വിമ്മിംഗ് പൂളിലേക്ക് മുകളിൽ നിന്ന് താഴേക്ക് വീഴുകയും എന്തോ ഒരു ഭാഗ്യം കൊണ്ട് നമ്മുടെ നായിക ഉയർന്ന് മുകളിലേക്ക് വരികയും അവളിപ്പോൾ രക്ഷപ്പെടുകയും ചെയ്യുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും പെട്ടെന്ന് തന്നെ ഗസിനെ കണ്ടെത്തി റിങ്ങിൽ പോയിട്ട് ഇതിൻ്റെ ഫെയിലിയറിന് കാരണം എന്താണെന്ന് കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗസ് പറയുന്നത് ഗ്രാവിറ്റി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സിസ്റ്റത്തിൻ്റെ മെയിൻ പാർട്ടിനെ തന്നെയാണ് എന്തോ വലിയ ഒന്ന് അഫക്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് കണ്ടെത്തി റിപ്പയർ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ തന്നെ മരിക്കുമെന്നും ഗസ് ഇപ്പോൾ അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗ്രാവിറ്റി പോയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ഷിപ്പിലെ സങ്കീർണമായ ഭാഗത്തെ എന്തോ കുഴപ്പങ്ങൾ ബാധിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ്. അത് അത്ര നല്ലതല്ലെന്നും സർക്യൂട്ട് ബോർഡിലെ ഓരോന്നും ഒരുപാട് ചിന്തിച്ച് ചൂടായി പ്രൊസസ്സർ കത്തുന്നതിൻ്റെ ഫലമാണ് ഓരോ കുഴപ്പങ്ങൾ ഉണ്ടാകുന്നതെന്നൊക്കെ ഗസ് ഇപ്പോൾ അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സമയാനുസൃതമായിട്ടുള്ള ഇതുപോലെയുള്ള തകരാറുകൾ കാണിക്കാനായിട്ട് കമ്പ്യൂട്ടറിനോട് ഗസ് റിക്വസ്റ്റ് ചെയ്യുകയാണ്. എവിടെ നിന്നോ ഒരു അതിവൈദ്യുത പ്രവാഹം ഉണ്ടായതാണ് ഇതിൻ്റെ പ്രധാന കാരണം. ഒരു ദിവസം തന്നെ പതിനേഴ് പ്രശ്നങ്ങളിൽ നിന്നാണ് ഇതിൻ്റെ എല്ലാം തുടക്കം. അങ്ങനെ ഈ ഒരു അനാലിസിസ് വെച്ചിട്ട് ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാം എന്ന് കമ്പ്യൂട്ടറിനോട് ഗസ് ചോദിക്കുന്ന സമയത്ത് ദൗത്യത്തിൽ അതീവ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ടാവാൻ പോകുന്നുണ്ടെന്നും ലൈഫ് സപ്പോർട്ടുകളെയും ഫ്യൂഷൻ റിയാക്ടറിൻ്റെയും എല്ലാം പ്രവർത്തനം ക്രമേണ നിർത്തുമെന്നും കമ്പ്യൂട്ടർ ഗസിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ആ സത്യം അവരെല്ലാവരും മനസ്സിലാക്കുകയാണ്. അവരെല്ലാവരും മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പലിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഇതെല്ലാം അനലൈസ് ചെയ്ത ശേഷം ഇവർ മെയിൻ എഞ്ചിനീയറിംഗ് സെക്ഷനിലേക്ക് വരുമ്പോൾ ഗസിൻ്റെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള വേർഡ്സ്, ഈ ഷിപ്പിനെ അത്രയ്ക്ക് സാരമായി ബാധിക്കാൻ കാരണമാകുന്ന അത്രയധികം കാരണങ്ങളൊന്നുമില്ല, ഇതൊക്കെ നമുക്ക് ഫിക്സ് ചെയ്യാവുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെയുള്ളൂ. അങ്ങനെ ഇതിനെക്കുറിച്ച് ഗാഢമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗസ് കുഴഞ്ഞു വീഴുകയാണ്. അങ്ങനെ ഗസിനെ അവർ തൂക്കിയെടുത്ത് ഇപ്പോൾ ഒരു ചേംബറിനുള്ളിൽ ബോഡി സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്കാൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അറുന്നൂറ്റി പന്ത്രണ്ട് പ്രശ്നങ്ങൾ ഗസ്സിനുണ്ടെന്നും ഗസ് ഉടനെ തന്നെ മരിക്കുമെന്നുമൊക്കെ സിസ്റ്റം അവരോട് പറയുകയാണ്. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള കാരണം ഗസ്സിൻ്റെ സമയാതീതമായിട്ടുള്ള പോർട്ട് ഫെയിലിയർ കാരണമാണ്. അങ്ങനെ ഇതെല്ലാം കേട്ട് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ഒരു മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ വേണമെന്ന് പറഞ്ഞിട്ട് സ്വന്തം റൂമിലേക്ക് പോയിട്ട് റെസ്റ്റ് എടുക്കുകയാണെന്ന പോലെ തന്നെ തൻ്റെ ശരീരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ഇപ്പോൾ അത്യധികം സഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗസ്. ഇതേ സമയം തന്നെ ഫ്യൂഷൻ റിയാക്ടർ പ്രവർത്തനരഹിതമാവുകയും അങ്ങനെ ഫ്ലൈറ്റിൽ പ്രശ്നങ്ങളൊക്കെ നേരിടുകയും ചെയ്യുന്നു. ഈ കാര്യങ്ങളൊക്കെ സിസ്റ്റം അവിടെ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ കണ്ട് പാനിക്കായിട്ടുള്ള നമ്മുടെ നായകനും നായികയും ഗസ്സിനെ അന്വേഷിച്ച് നടക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ താൻ മരിക്കുമെന്ന് ഉറപ്പായതുകൊണ്ട് ഗസ് ഇപ്പോൾ യൂണിഫോമിൽ വ്യൂയിങ് ഏരിയയുടെ അടുത്ത് ഇരിക്കുകയാണ്. ഇതേസമയം നമ്മുടെ നായകനും നായികയും കൂടെ അങ്ങോട്ട് എത്തുമ്പോഴത്തേക്ക് നിങ്ങൾ പരസ്പരം നിങ്ങളെ തന്നെ സംരക്ഷിക്കണമെന്നും ഈ ഒരു സ്പേസ് ഷിപ്പ് നിങ്ങൾക്ക് ശരിയാക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളെന്നും ഇത് ശരിയാക്കി എടുക്കണമെന്നും ഒക്കെ പറഞ്ഞ് നമ്മുടെ ഗസ്സിൻ്റെ കയ്യിലുള്ള റിസ്റ്റിലുണ്ടായിരുന്ന I D എടുത്ത് നമ്മുടെ നായകൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഉറപ്പായും നീ ഈ ഷിപ്പിനുള്ള പ്രശ്നം എന്താണെന്ന് കണ്ടെത്തണം, ഇതിലുള്ള എല്ലാ പാസഞ്ചേഴ്സിനെയും സേഫായിട്ട് homestead ടൂവിലേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞ ശേഷം ഗസ് അവിടെ മരണപ്പെടുകയാണ്. അങ്ങനെ ഗസ് മരിച്ച് കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഷിപ്പിൻ്റെ റെഡ് ലൈറ്റ് വാർണിംഗ് ഒക്കെ ഓൺ ആവുകയാണ്. നിനക്ക് ഇത് ശരിയാക്കാൻ പറ്റുമോ എന്നൊക്കെ നായിക ചോദിക്കുമ്പോഴത്തേക്ക് നിൻ്റെ സഹായമുണ്ടെങ്കിൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞിട്ട് ഇവർ ആ ഒരു ഇൻഫർമേഷൻ അനലിറ്റിക്സിൻ്റെ റൂമിലേക്ക് ഓടുകയാണ്. ഈ സമയം പെട്ടെന്ന് തന്നെ ഷിപ്പിൻ്റെ ഗ്രാവിറ്റി പോവുകയും ഇവരൊന്ന് മുകളിലേക്ക് പൊങ്ങുകയും നിലത്ത് വീഴുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവർ മെയിൻ എഞ്ചിനീയറിംഗ് റൂമിലേക്ക് എത്തുകയാണ്. എന്താണ് കറക്റ്റായിട്ടുള്ള കാരണമെന്ന് അന്വേഷിച്ച് ഒരുപാട് സെർച്ച് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ചില പാർട്സൊക്കെ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് അതൊക്കെ ഓക്കെ ആയിരിക്കും. അങ്ങനെ ഫൈനലി ഇവർ പവർ പ്ലാന്റിൻ്റെ, അതായത് നമ്മുടെ ഫ്യൂഷൻ റിയാക്ടറിൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. അങ്ങനെ റിയാക്ടറിൻ്റെ ആ ഒരു ഡോർ ഓപ്പൺ ചെയ്യാൻ നോക്കുന്ന സമയത്ത് അതിലേക്കുള്ള ആക്സസ് ഡിനൈഡ് ആയിട്ടായിരിക്കും കാണിക്കുന്നത്. അങ്ങനെ ഇവർ മാനുവലി അത് തുറക്കാനായിട്ട് ഒരു ഫ്യൂസ് വലിച്ചു വരുന്ന സമയത്ത് ഒരു ഡോർ ഓപ്പൺ ആവുകയും ആ ഒരു റൂമിലുണ്ടായിരുന്ന ഒരു ഭാഗത്ത് വലിയൊരു തുള സംഭവിച്ചിട്ടുണ്ട്. രണ്ട് വർഷം മുന്നേ ഷിപ്പ് നന്നായിട്ട് ആസ്ട്രോയിഡിൽ ഹിറ്റ് ചെയ്തപ്പോഴത്തേക്ക് സംഭവിച്ചതായിരിക്കാം. അങ്ങനെ ഈ ഒരു ഭാഗത്തുകൂടി എയർ താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നായികയെ ആ ഒരു എയർ പ്രഷറിൽ അകത്തേക്ക് വലിക്കുകയാണ് ഈ ഒരു ഗ്യാപ്പ് സ്പേസ്. മാനുവലി ഇവർ ഓവർ റൈഡ് ചെയ്തുകൊണ്ട് തന്നെ സിസ്റ്റം അത് അനലൈസ് ചെയ്ത് ഈ സമയത്ത് ആ ഒരു ഡോറ് ലോക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നായകൻ പെട്ടെന്ന് തന്നെ ഇതിനിടയിലേക്ക് ചാടി വീഴുകയും അങ്ങനെ ഡോറ് സ്റ്റക്കാക്കുകയും ചെയ്യുന്നു. താഴത്തേക്ക് പോകും എന്നുറപ്പായ സമയത്ത് നായകൻ അവിടെ ഉണ്ടായിരുന്ന ഒരു സ്ലേറ്റ് തട്ടി ഈ ഒരു ഗ്യാപ്പിലേക്ക് തള്ളിവിടുകയാണ്. പെട്ടെന്ന് തന്നെ ആ ഒരു ഗ്യാപ്പ് ചെറുതായിട്ടൊന്ന് അടയുകയും ഈ ഒരു ഗ്യാപ്പിൽ തന്നെ നായകൻ അകത്തേക്ക് ചാടി വീണ് അവിടെ ഉണ്ടായിരുന്ന ഒരു ഫ്ലൂയിഡ് എടുത്ത് ഈ ഒരു ഗ്യാപ്പ് സ്പേസ് ഫില്ല് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ താൽക്കാലികമായി ആ ഒരു ക്യാബിനിലെ പ്രഷർ നിയന്ത്രിച്ച് നിർത്തുകയാണ് നമ്മുടെ നായകൻ. അങ്ങനെ ഒരു ഉൽക്കയുടെ കഷ്ണം അതിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് സ്പേസ് ഷിപ്പ് ഇത്ര സ്പീഡിൽ വന്ന് ആ ഒരു ഉൽക്കയിൽ തട്ടിയപ്പോഴത്തേക്ക് ചെറിയൊരു കഷ്ണം വീണ് ഒരു വലിയ ഹോള് നമ്മുടെ ഷിപ്പിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഇതിൻ്റെ പ്രധാന കാരണം. അങ്ങനെ ഇവർ ഫ്യൂഷൻ റിയാക്ടറിൻ്റെ മെയിൻ ഡോർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ നടക്കുന്ന ഫ്യൂഷൻ റിയാക്ഷൻ കൺട്രോളിന് അതീതമായിട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് കണ്ടെത്തുകയാണ്. കൺട്രോൾ കമ്പ്യൂട്ടറുകളിൽ ഒന്നിലൂടെയാണ് ഒരു ഉൽക്കയുടെ കഷ്ണം തുളച്ചു കയറി അവിടെ ഒരു ഗ്യാപ്പ് വീണ് ഫ്യൂഷൻ റിയാക്ടർ ഇപ്പോൾ കൺട്രോളിന് അതീതമായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ നായകൻ ഈ ഒരു കൺട്രോൾ കമ്പ്യൂട്ടറിൻ്റെ റീപ്ലേസ്മെൻറ്റ് പാർട്ട് ആ ഒരു ക്യാബിനിൽ നിന്ന് തന്നെ കണ്ടെത്തുകയും അവർ ആ ഒരു മൊഡ്യൂളായിട്ട് മാത്രം റീപ്ലേസ് ചെയ്യാനും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൊഡ്യൂള് പിൻവലിക്കുന്ന സമയത്ത് കമ്പ്യൂട്ടറുകളുടെ പ്രവർത്തനം മൊത്തമായി നിലയ്ക്കുകയും ഫ്യൂഷൻ റിയാക്ഷൻ കൺട്രോളിൽ നിന്നും വളരെയധികം വ്യത്യസ്തമായിട്ട് സംഭവിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി വേഗത്തിൽ തന്നെ അവർക്ക് ആ പാർട്ട് റീപ്ലേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് നായകൻ ആ ഒരു സിംഗിൾ മൊഡ്യൂൾ പിൻവലിക്കുന്ന സമയത്ത് ഫ്യൂഷൻ റിയാക്ഷൻ വളരെയധികം ഉയർന്ന തോതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ആ ഒരു കോറിൽ. നിയന്ത്രണത്തിനും അതീതമായിട്ടുള്ള വളരെ മാരകമായിട്ടുള്ള അളവിലുള്ള ഹീറ്റാണ് ഇപ്പോൾ ഫ്യൂഷൻ റിയാക്ടർ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല റിയാക്ഷൻ നടക്കുമ്പോഴത്തേക്ക് ഹീറ്റ് റൊട്ടേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ അത് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുള്ള ഗ്ലാസ്സിന് തേയ്മാനം ഉണ്ടാകുവാനും പാർട്സ് ഗ്ലാസ് തുളച്ച് പുറത്തേക്ക് വരാനും സാധ്യതയുണ്ട്. അങ്ങനെ നമ്മുടെ നായകൻ ആ ഒരു പാർട്ട് റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് തന്നെ നിയന്ത്രണ സംവിധാനമെല്ലാം റീസ്റ്റോർ ആയിരിക്കുന്നു എന്നുള്ള മെസ്സേജാണ് ഇപ്പോൾ നായകന് കിട്ടുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് റിയാക്ടർ വെൻറ്റ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഇത് ഫെയിലിയർ ആവുകയും ഇവർക്ക് മാനുവലി തന്നെ ഇത് വെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരികയും ചെയ്യുന്നു. അങ്ങനെ ഇവർ മാനുവലി വെൻറ്റ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ഔട്ടർ ഡോർ ഫെയിലിയർ ആണെന്നും ഓവറായിട്ട് വരുന്ന ഹീറ്റിനെ പുറത്തേക്ക് തള്ളാൻ സാധിക്കുന്നില്ലെന്നുമുള്ള മെസ്സേജാണ് ഇപ്പോൾ കമ്പ്യൂട്ടർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നായകൻ മാനുവലി പുറത്തിറങ്ങി ഈ ഒരു ഡോറ് ഓപ്പൺ ചെയ്യാനായിട്ട് ശ്രമിക്കാൻ പോവുകയാണ് ഈ സമയം. അതേസമയം തന്നെ ഗസ്സിൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു I D നമ്മുടെ നായികയ്ക്ക് കൈമാറുന്നുണ്ട്, ഇതുവഴി നിനക്കെന്നോട് സംസാരിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ജിം പുറത്തേക്കിറങ്ങുന്ന സമയത്ത് നായിക ഈ ഒരു ടാഗ് ഉപയോഗിച്ച് നായകൻ്റെ സ്പേസ് സൂട്ടിനകത്തേക്ക് സംസാരിക്കുകയാണ്. ജിം, നീ ഇല്ലാതെ എനിക്ക് ഈ ഷിപ്പിൽ ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നീ എന്തായാലും തിരികെ വരണം. അങ്ങനെ ഓക്കെയൊക്കെ പറഞ്ഞ് നായകൻ ഇപ്പോൾ പുറത്തേക്കിറങ്ങുകയാണ്. അങ്ങനെ നായകൻ പുറത്തേക്കിറങ്ങുന്ന സമയത്ത് റിയാക്ടറിൻ്റെ ഇന്നർ കോറിലുള്ള ആ ഒരു റൂമിലെ ടെമ്പറേച്ചർ നിയന്ത്രണാതീതമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നായിക മാനുവൽ വെൻറ്റ് ചെയ്യുന്ന ആ ഒരു സ്വിച്ചിനടുത്തേക്ക് വന്ന് അതിൽ പിടിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഓവറായിട്ടുള്ള ചൂട് കാരണം നായികയുടെ കൈ പൊള്ളിയിട്ട് അവളിപ്പോൾ അവളുടെ ഡ്രസ്സ് അഴിച്ചിട്ടാണ് ആ ഒരു സ്വിച്ചിലേക്ക് പിടിക്കാൻ ശ്രമിക്കുന്നത്. ഇതേ സമയം തന്നെ റിയാക്ടറിൻ്റെ റൂമിൽ നിന്ന് ടെമ്പറേച്ചറിൻ്റെ കൂടുതൽ കാരണം ഒരു ഇരുമ്പ് കഷ്ണത്തിൻ്റെ പീസ് തെറിച്ച് വന്ന് നമ്മുടെ നായികയുടെ ഇടത് കൈയിലേക്ക് തുളഞ്ഞു കയറുകയാണ്. പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് തന്നെ നമ്മുടെ നായിക വെൻഡിങ്ങിന് വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. ഈ സമയം നമ്മുടെ നായകൻ വെൻഡിങ് സമയത്ത് പുറത്തേക്ക് തുറക്കുന്ന ആ ഒരു ഡോറ് കണ്ടെത്തി കഴിഞ്ഞു. പക്ഷേ നായകൻ മാനുവലി ആ ഡോറ് തുറക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഇത് തുറന്ന് വെക്കാൻ സാധിക്കാതെ വരികയും ഒരാൾ അവിടെ പിടിച്ചുകൊണ്ട് നിൽക്കേണ്ടതായിട്ട് വരികയും ചെയ്യുന്നു. അതായത് ഹീറ്റ് പുറന്തള്ളുന്ന സമയത്ത് നമ്മുടെ നായകൻ അവിടെ നിൽക്കേണ്ടതായിട്ട് വരികയാണ്. എങ്കിൽ മാത്രമേ ഈ ഒരു ഷിപ്പിനെ നമുക്ക് പഴയ ആ ഒരു ഫോമിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നായകൻ അത് തീരുമാനിക്കുകയാണ്, താൻ ഈ ഒരു ഡോറ് തുറക്കുന്ന സമയത്ത് ഇവിടെ നിന്നേ പറ്റൂ. അങ്ങനെ നമ്മുടെ നായകൻ ബൂട്ട് മാഗ്നറ്റ് ഓൺ ചെയ്തുകൊണ്ട് തന്നെ ആ ഒരു ഡോറ് മാനുവലായിട്ട് ഇപ്പോൾ തുറന്ന് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നായികയോട് പറയുകയാണ്, വെൻറ്റ് ചെയ്തോളൂ. വളരെ പ്രയാസത്തോടെയും ബുദ്ധിമുട്ടോടെയും നായിക ചോദിക്കുകയാണ്, ഈ ഹീറ്റ് പുറന്തള്ളപ്പെടുന്ന സമയത്ത് നീ അവിടെ നിന്നാൽ നീ മരണപ്പെടുകയില്ലേ? നീ അകത്തേക്ക് വരൂ, നമുക്ക് വേറെ എന്തെങ്കിലും മാർഗങ്ങൾ നോക്കാം. അങ്ങനെ പറയുമ്പോഴത്തേക്ക് നായകൻ പറയുകയാണ്, നമുക്കിതല്ലാതെ വേറൊരു മാർഗമില്ല, എന്നാലും കുഴപ്പമില്ല, നീ അകത്തേക്ക് വരൂ, ഈ ഷിപ്പ് പൊട്ടിത്തെറിക്കുമ്പോഴത്തേക്ക് നീയും ഞാനും എല്ലാവരും മരിച്ചോട്ടെ. അപ്പോൾ നമ്മുടെ നായകൻ, നമ്മൾ മാത്രമല്ല, ഈ ഒരു ഷിപ്പിൽ അയ്യായിരം passengers ഉണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ഇത് ചെയ്തേ മതിയാവൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ നായികയെ കൊണ്ട് മാനുവലി റിയാക്ടറിനെ വെൻറ്റ് ചെയ്യിക്കുകയാണ് നമ്മുടെ നായകൻ. ഇങ്ങനെ മാനുവലി വെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള എക്സസീവായിട്ടുള്ള ഹീറ്റാണ് ഈ സമയം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നായകൻ്റെ കയ്യിലുള്ള ഹീറ്റ് ഷീൽഡും ഈ ഒരു സൂട്ടും ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുമോ എന്ന് നമുക്കറിയില്ല. വളരെ നേരം നമ്മുടെ നായകൻ ആ ഡോറും ഓപ്പൺ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം അകത്തെ ക്യാബിനിൽ നിന്ന് മെസ്സേജുകൾ വരുന്നുണ്ട്, ടെമ്പറേച്ചർ ഇപ്പോൾ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്, സ്റ്റേബിലൈസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ. വളരെയധികം ഹീറ്റ് ഇപ്പോൾ പുറന്തള്ളി കഴിഞ്ഞു. വളരെ എക്സസീവായിട്ടുള്ള ഹീറ്റ് കാരണം ബൂട്ട് മാഗ്നറ്റിന് ലോഡ് എടുക്കാൻ പറ്റാതെ വരികയും നമ്മുടെ നായകൻ അവിടെ നിന്ന് പുറത്തേക്ക് തെറിച്ചു പോവുകയും ചെയ്യുകയാണ്. ഈ പുറത്തേക്ക് തെറിച്ചു പോകുന്ന സമയത്ത് തന്നെ നായകൻ്റെ സ്യൂട്ടിൽ ടൈ ചെയ്തിരുന്ന ആ ഒരു അയൺ റോപ്പിൻ്റെ പീസ് പൊട്ടി നായകനിപ്പോൾ സ്പേസിൽ അങ്ങനെ പതിയെ പിന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഷിപ്പാണെങ്കിൽ മുന്നോട്ടും പിന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കും തോറും ഇതിൻ്റെ ആ ഒരു എക്സോസ്റ്റ് ഹീറ്റ് സിസ്റ്റത്തിൻ്റെ അടുത്തേക്കാണ് നമ്മുടെ നായകനിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മൂവ്മെൻറ്റിനെ പിന്നിലേക്കാക്കാനായിട്ട് നായകൻ നായകൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ഹീറ്റ് ഷീൽഡ് ഈ ഒരു എക്സോസ്റ്റ് സിസ്റ്റത്തിനടുത്തേക്ക് വലിച്ചെറിയുകയാണ്. അങ്ങനെ പതിയെ നമ്മുടെ നായകൻ മുന്നോട്ട് നീങ്ങുകയാണ്. പക്ഷേ വലിച്ചെറിഞ്ഞ ആ ഒരു ഹീറ്റ് ഷീൽഡ് ഇപ്പോൾ കത്തി ജ്വലിച്ച് ചാരമായി മാറിയിരിക്കുകയാണ്. അങ്ങനെ നായകൻ പതിയെ മുന്നോട്ട് നീങ്ങുന്നുണ്ടെങ്കിലും ഇത്രയും ഹീറ്റ് എടുത്തത് കൊണ്ടായിരിക്കണം സ്യൂട്ടിലെ വലത് കൈയുടെ ഭാഗത്ത് ചെറിയൊരു തുള വീഴുകയും ഇതുവഴി പ്രഷർ പുറത്തേക്ക് പോവുകയും ചെയ്യുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ നായകൻ അറോറയോട് സംസാരിക്കുകയാണ്. ഞാൻ ആ ട്യൂബിൽ നിന്ന് തെറിച്ചു പോയെന്നും എൻ്റെ കേബിള് മുറിഞ്ഞു പോയെന്നും ഒക്കെ നമ്മുടെ നായികയോട് പറയുകയാണ്. എനിക്കിനി ഷിപ്പിലേക്ക് തിരിച്ചു വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ നായികയും പുറത്തേക്കിറങ്ങി ജിമ്മിനെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് ജിമ്മിൻ്റെ സ്യൂട്ടിലുണ്ടായിരുന്ന ഓക്സിജൻ ലെവലും ഇപ്പോൾ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓക്സിജൻ ലെവല് വളരെ ഡ്രോപ്പായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സൂട്ടിൽ നിന്ന് നമ്മുടെ നായകൻ നായികയോട് സംസാരിക്കുകയാണ്. നീ എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല ഒന്നും. ഒരുപക്ഷെ തൊണ്ണൂറ് വർഷങ്ങൾക്ക് ശേഷം homestead ടൂവിൽ വെച്ചാണ് ഞാൻ നിന്നെ കണ്ടുമുട്ടിയിരുന്നതെങ്കിൽ എന്ന് ഞാനിപ്പോൾ ആഗ്രഹിക്കുകയാണ്. മാത്രമല്ല, ഞാൻ നിന്റെ പുസ്തകങ്ങളൊക്കെ വായിക്കുമായിരുന്നു. ഞാൻ നിനക്ക് വേണ്ടി homestead ടൂവിൽ ഒരു വീടുണ്ടാക്കുമായിരുന്നു. അതൊക്കെ എത്ര മഹത്തരമായിരുന്നു. ഇങ്ങനെയൊക്കെ നമ്മുടെ നായകൻ്റെ അവസാന വാക്കുകൾ. അങ്ങനെ ഈ സമയം നമ്മുടെ നായകൻ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ഷിപ്പിന് പുറത്തേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നായികയും ഇപ്പോൾ സ്പേസ് സ്യൂട്ടിൽ ആ ഒരു കേബിളിൻ്റെ സഹായത്തോടെ നായകൻ്റെ അടുത്തേക്ക് പതിയെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ജിമ്മിൻ്റെ അടുത്തെത്തുമ്പോഴത്തേക്ക് കേബിള് അവിടെ വെച്ച് തീർന്നു പോവുകയാണ്. അങ്ങനെ നായികയുടെ കയ്യെത്തും ദൂരത്തുണ്ട് നമ്മുടെ നായകൻ. പക്ഷേ നായികയ്ക്ക് നമ്മുടെ നായകനെ എത്തിപ്പിടിക്കാനായിട്ട് സാധിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ നായകൻ്റെ ആ ഒരു പൊട്ടിപ്പോയ കേബിളിൻ്റെ കഷ്ണം പെട്ടെന്ന് തന്നെ നമ്മുടെ നായികയുടെ കയ്യിലേക്ക് പിടുത്തം കിട്ടുകയാണ്. അങ്ങനെ ആ ഒരു കേബിൾ വഴി നമ്മുടെ നായകനെ നായകൻ്റെ ജീവിതത്തിലേക്കും തൻ്റെ ജീവിതത്തിലേക്കും വലിച്ചടുപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നായിക. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ നായിക നായകനെ സ്കാനിങ് മെഷീൻ്റെ അകത്തേക്ക് വെച്ച ശേഷം സ്കാൻ ചെയ്യുമ്പോഴത്തേക്ക് ഈ പേഷ്യൻ്റ് മരിച്ചു പോയിരിക്കുന്നു എന്ന് സിസ്റ്റം പറയുകയാണ്. പെട്ടെന്ന് തന്നെ ഡീഫിബ്രിലേഷൻ ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കുമ്പോഴത്തേക്ക് ഓവർറൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ സാന്നിധ്യമോ അല്ലെന്നുണ്ടെങ്കിൽ ഓതറൈസ്ഡ് പേഴ്സൺസിൻ്റെ സാന്നിധ്യമോ വേണമെന്ന് സിസ്റ്റം റിപ്ലൈ ചെയ്യുന്ന സമയത്ത് ഗസ് നമ്മുടെ നായകന് കൊടുത്തിട്ട് നായകൻ നായികയുടെ കയ്യിലേക്ക് കൊടുത്ത ആ ഒരു ബാൻഡ് കൊണ്ട് ഓവർറൈഡ് ചെയ്ത ശേഷം റിസസിയേഷനകത്ത് defibrillation, oxygenation, alpha wave stimulation, insanguination, neuro transmission, vasopressor, ഒറാസെൻറ്റസിസ്, സെൻറ്റസിസ് അങ്ങനെയുള്ള ഈ പ്രോസസ്സുകളെല്ലാം ഒറ്റ സമയം തന്നെ സിസ്റ്റം എക്സിക്യൂട്ട് ചെയ്യുകയാണ്. അങ്ങനെ ഇതൊക്കെ ചെയ്ത് കുറച്ച് സമയങ്ങൾക്ക് ശേഷം പെട്ടെന്ന് നമ്മുടെ നായകന് ശ്വാസമെടുക്കാൻ സാധിക്കുകയും അങ്ങനെ നമ്മുടെ നായകൻ നായികയുടെ ലൈഫിലേക്കും നായകൻ്റെ സ്വന്തം ജീവിതത്തിലേക്കും തിരിച്ചു വരികയാണ്. അങ്ങനെ നിലവിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് സ്റ്റാർഷിപ്പ് ആവലോൺ വീണ്ടും അങ്ങനെ മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗസ്സിൻ്റെ ബോഡി സ്പേസിൽ ഡിസ്പോസ് ചെയ്തിട്ട് തിരിച്ച് അകത്തേക്ക് വരികയാണ് നമ്മുടെ നായകൻ. അതിനുശേഷം ഓട്ടോഡോക്കിൻ്റെ കമാൻഡ് മോഡിൽ സ്റ്റേബിലൈസ് ആൻഡ് സസ്പെൻഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അവൈലബിൾ ആണെന്നും ശരീരത്തിലെ മെറ്റബോളിക് ആക്ടിവിറ്റീസ് എല്ലാം സ്റ്റോപ്പ് ചെയ്യുമെന്നും ഉറക്കത്തിലേക്ക് പോകാൻ പറ്റുമെന്നുമൊക്കെ നമ്മുടെ നായകൻ നായികയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ഒരു ഓട്ടോഡോക്കിൽ വീണ്ടും നമ്മുടെ നായികയ്ക്കോ നായകനോ ഹൈബർനേഷനിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ നായകൻ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷേ ഇവിടെ ഒരു ഓട്ടോഡോക്ക് മാത്രമല്ലേ അവൈലബിൾ ആയിട്ടുള്ളൂ എന്ന് നായിക പറയുന്ന സമയത്ത് നായകൻ നായികയോട് പറയുന്നത് അത് സാരമില്ല, നീ ഉറക്കത്തിലേക്ക് പോയിക്കോളൂ, എന്നിട്ട് homestead ടൂവിൽ ഉണർന്ന് നിന്റെ പുസ്തകം കംപ്ലീറ്റ് ചെയ്യണം, നീ നിന്റെ യാത്ര പൂർത്തിയാക്കണം, നീ തീരുമാനിച്ചതെല്ലാം ചെയ്യണം, അവിടെ പുതിയൊരാളെ കണ്ടെത്തി ഒരു ഫാമിലിയൊക്കെ ഉണ്ടാക്കണം. ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് നായിക തിരിച്ച് റിപ്ലൈ ചെയ്യുന്നത് നീ ഇവിടെ ഒറ്റയ്ക്കായി പോവും, ഇനി ഒരിക്കലും എനിക്ക് നിന്നെ കാണാൻ പറ്റില്ല. അപ്പോൾ നായകൻ്റെ മറുപടി, അതൊന്നും കുഴപ്പമില്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതിനു മുമ്പും ഒറ്റയ്ക്കായിരുന്നു, അത് സാരമില്ല, ഞാൻ നിന്നെ ഇടയ്ക്ക് വന്ന് കണ്ടോളാം. അങ്ങനെ ഈ ഒരു അവസാന സീന് നമ്മൾ കാണുന്നതിന് ശേഷം നായകൻ നായികയെ ഈ ഒരു ഓട്ടോഡോക്കിൽ ഹൈബർനേഷനിലേക്ക് കൊണ്ടുവന്ന ശേഷം വീണ്ടും അവളെ ഉറക്കത്തിലേക്ക് പോകാനായി അനുവദിക്കുകയാണ്. ഈ സമയം നമ്മുടെ സിസ്റ്റം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആ ഒരു ഷിപ്പിൻ്റെ കംപ്ലയിൻസും മറ്റ് വേസ്റ്റുകളുമെല്ലാം ക്ലിയർ ചെയ്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു സമയം. അങ്ങനെ ബാറിലിരിക്കുന്ന സമയത്ത് ആർതറുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നായകൻ. നായികയ്ക്ക് കൊടുക്കാനായിട്ട് താൻ ഉണ്ടാക്കിയെടുത്ത ആ ഒരു റിങ്ങൊക്കെ ഇപ്പം നോക്കി അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ നായകൻ. പെട്ടെന്ന് തന്നെ നമ്മുടെ നായിക അങ്ങോട്ട് വരികയാണ്. ഈ ഒരു സീൻ കാണുന്നത് വരെ ഞാൻ വിചാരിച്ചിരുന്നത് നായികയെ നായകൻ ഹൈബർനേഷനിലേക്കാക്കി ഇപ്പോൾ കീപ്പ് ചെയ്തിരിക്കുകയാണ് എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ നായകനെ ഉപേക്ഷിക്കേണ്ടി വരുമല്ലോ എന്നോർത്തപ്പോഴത്തേക്ക് നമ്മുടെ നായികയും ഈ ഒരു തൊണ്ണൂറ് വർഷക്കാലം അവളുടെ ജീവിതകാലം മുഴുവൻ ആ ഒരു സ്പേസ് ഷിപ്പിൽ നമ്മുടെ നായകനോടൊപ്പം അങ്ങനെ ജീവിച്ച് തീർക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ ഈ സമയം നമ്മുടെ നായകൻ നായികയുടെ കയ്യിലേക്ക് ഇത്രയും കാലം ഞാൻ നിനക്ക് വേണ്ടി കാത്തു സൂക്ഷിച്ച ഒരു സമ്മാനമാണ് ഇത് എന്ന് പറഞ്ഞ് നമ്മുടെ ആ ഒരു റിങ് എടുത്ത് നായികയുടെ നേരെ നീട്ടുകയാണ്. അങ്ങനെ ആ ഒരു മോതിരം വിരലിൽ അണിയിച്ച ശേഷം നായകൻ അവളോട് ചോദിക്കുകയാണ്, നിനക്കെന്നെ വിവാഹം കഴിക്കാമോ? അങ്ങനെ ഇനിയുള്ള അവരുടെ ജീവിതകാലം മുഴുവൻ ആ ഒരു സ്പേസ് ഷിപ്പിൽ ഒരുമിച്ച് ജീവിച്ച് തീർക്കാനായിട്ട് രണ്ടുപേരും ഇപ്പോൾ ഒരുങ്ങിക്കഴിഞ്ഞു. മനോഹരമായിട്ടുള്ള ആ ഒരു രാത്രിയാണോ പകലാണോ എന്നറിയില്ല, ഈ ഒരു സമയത്താണ് സ്വിമ്മിംഗ് പൂളിലുള്ള നമ്മുടെ നായകനെയും നായികയെയും അവസാനമായി നമ്മൾ കാണുന്നത്. അങ്ങനെ കൃത്യം എൺപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം സ്റ്റാർഷിപ്പ് ആവലോൺ സഞ്ചരിച്ച് homestead ടൂവിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ക്രൂ മെമ്പേഴ്സ് എല്ലാം ഉണരുന്നതിനുള്ള പ്രൊസീജിയേഴ്സ് സിസ്റ്റം ആരംഭിച്ചു കഴിഞ്ഞു. അങ്ങനെ ഈ ഒരു ക്രൂ ഉറക്കമെണീറ്റ് പുറത്തു വരുന്ന സമയത്ത് നമ്മുടെ നായിക അവിടെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രിയപ്പെട്ട സഹയാത്രികരെ, നിങ്ങളിപ്പോൾ ഇത് വായിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ homestead ടൂവിലേക്ക് എത്തിയിട്ടുണ്ടാവണം. നിങ്ങൾ ഉറങ്ങിക്കിടന്നപ്പോൾ ഇവിടെ ഒരുപാട് കാര്യങ്ങളൊക്കെ സംഭവിച്ചു. അങ്ങനെ ഇവരെല്ലാം ഗ്രാൻഡ് കോൺകോഴ്സിലേക്ക് എത്തുന്ന സമയത്ത് നമ്മുടെ നായകൻ നേരത്തെ പ്ലാന്റ് ചെയ്തിട്ടുള്ള ആ ഒരു ട്രീ ഇപ്പോൾ വളർന്ന് അവിടെ മുഴുവൻ പച്ചപ്പും ചെറിയ ഒരു വീടും കുറെ കോഴിയും താറാവും ചിത്രശലഭങ്ങളെയുമൊക്കെ ഇപ്പോൾ അവിടെ കാണാം. എൻ്റെ ഒരു പഴയ സുഹൃത്ത് എന്നോടൊരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന സ്ഥലത്തെ അതിൻ്റെ സന്തോഷത്തെ നീ പരമാവധി ഉപയോഗപ്പെടുത്താൻ മറന്നുപോയാൽ നീ എത്താൻ ആഗ്രഹിക്കുന്ന ഇടവുമായും നിനക്കൊരിക്കലും ഇഴുകിച്ചേരാൻ സാധിക്കുകയില്ല. ഇടയ്ക്കെപ്പോഴോ ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ നഷ്ടമായിരുന്നു. പക്ഷേ ഞങ്ങൾ വീണ്ടും ഞങ്ങളെ തന്നെ കണ്ടെത്തി തിരിച്ചറിഞ്ഞു. ശേഷം ഞങ്ങൾ രണ്ടുപേരും അതിമനോഹരമായിട്ടുള്ള ഒരു ജീവിതമാണ് ഇവിടെ ജീവിച്ചു തീർത്തത്. നായികയുടെ ഈ വരികളോടെയാണ് passengers two thousand sixteen എന്ന ഈ ഒരു സിനിമ അവസാനിക്കുന്നത്. I M D B rating പത്തിൽ ഏഴുള്ള ഈ ഒരു സിനിമ മൂന്നോ നാലോ അഞ്ചോ പ്രാവശ്യം ഞാൻ കണ്ടു തീർത്തു. വളരെ സാറ്റിസ്ഫൈങ് ആയിട്ട് തോന്നിയ ഈ ഒരു സിനിമ നിങ്ങൾക്ക് ഒരു കഥയായിട്ട് സമ്മാനിക്കണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടാണ് ഈ ഒരു സിനിമ നമ്മളിപ്പോൾ മലയാളത്തിൽ എക്സ്പ്ലെയിൻ ചെയ്തത്. എല്ലാവരും തീർച്ചയായും കണ്ടിരിക്കേണ്ട സിനിമകളിലൊന്നാണ് ഇത്. ഒരുപാട് സമയമെടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു എക്സ്പ്ലനേഷൻ ചെയ്തു തീർത്തത്. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനാണ് നമ്മളുടെ എനർജിയും സപ്പോർട്ടുമെല്ലാം. കഥ നിങ്ങൾ ആസ്വദിക്കുകയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ എൻകറേജ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് നമ്മളെ അറിയിക്കുക. അടുത്ത ഒരു അടിപൊളി കഥയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ശുഭദിനം.